ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിൻ പറയാൻ, എന്റെ ഷൂവിൽ ജ്യൂസ് ഒഴിച്ചതും അതുപോലെ തന്നെ എന്റെ റിംഗ് ടൂൺ മാറ്റിയതൊക്കെ നീ തന്നെയാണ് എന്നിങ്ങനെ പറയാൻ കേട്ടോ. ഇതേ സമയം ഞാൻ എന്ത് തെറ്റാണ് ഇപ്പം നിങ്ങളോട് ചെയ്തത്? എന്റെ ലാപ്ടോപ്പ് നീ എന്തിനെടുത്ത്? എന്റെ സാധനങ്ങളൊക്കെ നശിപ്പിക്കാനാണോ എന്ന് പറയുമ്പോഴേക്കും അത് പിന്നെ എന്ന് പറയുമ്പോൾ ഷട്ടപ്പ് എന്ന് പറയണം കേട്ടോ. നീ മിണ്ടരുത്, ഒരക്ഷരം മിണ്ടരുത്. ഇപ്പോൾ ഞാൻ സംസാരിക്കും, നീ കേട്ട് നിൽക്കും. നിനക്ക് നിന്റെ തറവാട് മൊത്തത്തിൽ ഇങ്ങനെയായിരിക്കും, മറ്റുള്ളവരുടെ ഉപകരണങ്ങൾ കേടുവരുത്തലും മറ്റുള്ളവരെ ഉപദ്രവിക്കലും ഒക്കെയാണ് നിന്റെ സ്റ്റാറ്റസ് ആയിരിക്കും. പക്ഷേ അശ്വിൻ അങ്ങനെയല്ല, അശ്വിൻ സായിറാം അതിന്റേതായ രീതിക്കാണ് നടക്കാറുള്ളൂ എന്ന് വളരെ മോശമായി തന്നെ അശ്വിൻ ശ്രുതിയെക്കുറിച്ച് പറയാൻ കേട്ടോ. നിന്റെ കുടുംബ പാരമ്പര്യമാണ് നീ ഇത് ചെയ്യുന്നത്, അതിനെങ്ങനെ പൈസ ഇല്ലാത്തത് കൊണ്ടാണ് നിനക്ക് ഇങ്ങനെയൊക്കെ പണമുള്ളതിന്റെ വില എന്താണെന്ന് നിനക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് അശ്വിൻ ഇങ്ങനെ ശ്രുതിയെ വഴക്ക് പറയാൻ കേട്ടോ. അപ്പോഴേക്കും അഞ്ജലി അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അങ്ങനെ അഞ്ജലി എന്താ കുഞ്ഞാ എന്ന് ചോദിക്കുമ്പോൾ അത് ഇവളല്ലേ എന്റെ ലാപ്ടോപ്പ് നശിപ്പിച്ചു എന്ന് പറയണേ. ഇവളെ പോലെയുള്ള ജോലിക്ക് വെക്കരുത്, പണത്തിന് വേണ്ടി ഇവന്മാർ എന്തും ചെയ്യും, എന്തും ചെയ്യുകയല്ല മോഷ്ടിക്കുകയും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശ്രുതിക്കിടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ നിറഞ്ഞൊഴുകയാണ് കേട്ടോ. അപ്പോഴേക്കും അവിടെ അഞ്ജലി സംസാരിക്കുകയാണ്, ഒരാളെ പറ്റി എന്തെങ്കിലും അങ്ങ് പറയരുത്, ഞാനാണ് ശ്രുതിയോട് ലാപ്ടോപ്പ് നിന്റെ റൂമിൽ കൊണ്ടുവെക്കാൻ പറഞ്ഞത്, എന്റെ റൂമിൽ ഇരുന്നപ്പോൾ എന്റെ കയ്യിൽ നിന്ന് ലാപ്ടോപ്പ് വീണ് പൊട്ടി, അപ്പോൾ ഞാനാണ് ശ്രുതിയോട് ഇത് പറഞ്ഞതെന്ന് പറയുമ്പോൾ അശ്വിനാകെ പാവമായി തോന്നുന്നുണ്ട്. ഇത്രയും വാക്കുകൾ ഞാൻ ശ്രുതിയെ ഒരിക്കലും പറയരുതായിരുന്നു എന്ന ആ ഒരു മനോഭാവം വരണം കേട്ടോ. എന്നാൽ അശ്വിനിങ്ങ് കുറച്ച് അങ്ങ് നീങ്ങി നിന്നിട്ട് പറയും, ഇവളെ പോലെയുള്ളവരൊക്കെ ജോലിക്ക് വെക്കരുത്, ആര് പൊട്ടിച്ചാലും ശരി, ഇവന്മാരുടെ സ്വഭാവം ശരിയല്ല, ഇവർ പണമില്ലാത്തവരൊക്കെ പണത്തിന് വേണ്ടി എന്തും ചെയ്യുമെന്ന് പറഞ്ഞ് അശ്വിൻ ദേഷ്യത്തോടു കൂടി പോകുമ്പോൾ ശ്രുതി നിന്നോടത്ത് തന്നെ നിന്ന് കണ്ണുനീർ തുള്ളികൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്ന അശ്വിൻ കാണും കേട്ടോ. അതോടുകൂടി അശ്വിന്റെ നെഞ്ചൊന്ന് പിടക്കാണ്. ശ്രുതി കരയുന്നത് കാണുമ്പോൾ അശ്വിൻ ഒരിക്കലും താങ്ങില്ല. അശ്വിന്റെ മനസ്സ് എവിടെയൊക്കെ അങ്ങ് എന്തൊക്കെയോ ഒരു വേദന പോലെ തോന്നാണ് കേട്ടോ. പിന്നീട് ലാവണ്യാണ് കാണിക്കുന്നത്. ലാവണ്യക്ക് അച്ഛമ്മ ശിക്ഷ കൊടുത്തിക്കാണ്, മുത്തശ്ശി ശിക്ഷ കൊടുത്തിരിക്കുകയാണ്. നീ നടന്നിട്ട് വാ, നീ വാക്കിങ് നടത്തണം എന്നുള്ള ആ ശിക്ഷ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നടക്കാൻ പോവാണ്. അപ്പോൾ കൂട്ടിന് മനോരമയും വിളിക്കുമ്പോൾ അതൊന്നും പറ്റില്ല, നിനക്ക് തന്ന ശിക്ഷ നീ തന്നെ അനുഭവിക്കണം, നീ ഒറ്റയ്ക്ക് പോകണം എന്നുള്ള ആ ഒരു വാക്കായിരിക്കും കേട്ടോ മുത്തശ്ശി പറയുന്നത്. അങ്ങനെ ഈ സമയം അവിടോട്ട് അഞ്ജലിയും അതുപോലെ ശ്രുതിയും കയറി വരികയാണ്. അപ്പോൾ ശ്രുതിയുടെ മുഖം ഒരു ജാതിയെ കാണുമ്പോൾ മുത്തശ്ശി ചോദിക്കുക, എന്താ മോളെ നിനക്ക് പറ്റിയത്? അപ്പോഴേക്കും അഞ്ജലി അത് പറയാനൊരുങ്ങാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞനില്ലേ എന്ന് പറഞ്ഞ് അങ്ങ് ഒരുങ്ങുമ്പോഴേക്കും ശ്രുതി അവിടെ വാക്കുകൾ കൊണ്ട് മാറ്റാണ് കേട്ടോ. അതേ മുത്തശ്ശി, മുത്തശ്ശി ഇപ്പം എന്താ ചെയ്യുന്നത്, അത് ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞ് മുത്തശ്ശിയുടെ കയ്യിലുള്ള ആ ഒരു പാത്രം വാങ്ങി ശ്രുതി അത് ചെയ്യാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്യാമിനെയാണ് കാണിക്കുന്നത്. ശ്യാമ ശ്രുതിയോട് പറഞ്ഞാണ്, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഇങ്ങനെയുള്ളവന്മാരുടെ അടുത്തൊന്നും പണിക്ക് പോകരുതെന്ന്, ഇപ്പം എന്താ ഉണ്ടായത്? ഇവന്മാരൊക്കെ ഇങ്ങനെയാണ് പണത്തിന്റെ അഹങ്കാരം കൊണ്ട് ഒരു പെണ്ണിനോട് ചെയ്യാൻ പാടില്ലാത്ത പല ക്രൂരതകളും ചെയ്യും, അതുകൊണ്ട് നീ പോണ്ട എന്നൊക്കെ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ ശ്രുതിയോട് പറയാണ് കേട്ടോ. പക്ഷേ ശ്രുതിയോടായിരിക്കില്ല അത് പറയുന്നത്, ശ്രുതിയുടെ ഫോട്ടോ നോക്കിയിട്ടാണ് പറയുന്നത്. എന്നിട്ട് ശ്രുതി നീ എന്റെ പ്രാണനാണ്, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, നീ ഓരോ ദിവസവും എന്നിലേക്ക് അടുക്കുകയാണല്ലോ എന്നായിരിക്കും കേട്ടോ ശ്യാം ഇങ്ങനെ പറയുന്നത്. പിന്നീട് കാണിക്കുന്നത് അശ്വിന്റെ റൂമിലോട്ട് ഇങ്ങനെ പോയിരിക്കുകയാണ് കേട്ടോ ശ്രുതി. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവിടെ ഒരു ഫ്ലാസ്ക് ഇരിക്കുകയാണ്. ആ ഫ്ലാസ്കിൽ നിന്ന് ശ്രുതി ഇങ്ങനെ ചായ ഒഴിക്കുകയാണ് കേട്ടോ ഗ്ലാസ്സിലോട്ട്. അപ്പോഴായിരിക്കും അശ്വിൻ ആ റൂമിലോട്ട് കയറി വരുന്നത്. അത് കാണുന്നതിനോട് കൂടി ശ്രുതിക്ക് അങ്ങ് പേടിയാവാണ്. എന്നാൽ അശ്വിനാണെങ്കിലോ താൻ നേരത്തെ വഴക്ക് പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി എന്നൊരു കുറ്റബോധം അശ്വിന്റെ ഉള്ളിലുണ്ടാവും. അപ്പോൾ ശ്രുതി അശ്വിനെ കാണുമ്പോൾ ദേഷ്യത്തോടു കൂടി അങ്ങ് പോവാണ്. ഇതേ സമയം ശ്രുതി, എനിക്ക് നിന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ ഉടൻ തന്നെ ശ്രുതി പറയാണ്, എന്റെ സ്റ്റാറ്റസ് കൊള്ളില്ല, അതുകൊണ്ട് കഴിയുന്നത് നിങ്ങളെന്നോട് സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് ശ്രുതി അങ്ങ് പോവാൻ ഒരുങ്ങുമ്പോഴേക്കും ശ്രുതിയുടെ ഷോൾ ഇങ്ങനെ അശ്വിൻ പിടിച്ചു വലിക്കുകയാണ് കേട്ടോ. അശ്വിൻ പിടിച്ചു വലിക്കുന്നതായി ശ്രുതിക്ക് അങ്ങ് തോന്നാണ്. അപ്പോൾ ഉടൻ തന്നെ ശ്രുതി പറയാണ്, എന്റെ ഷോള് മര്യാദക്ക് വിട്ടോ, എന്റെ ഷോളിൽ കൈവെക്കരുതെന്ന് പറയാണ്. അപ്പോൾ അശ്വിൻ ഇങ്ങനെ ഞെട്ടലോട് കൂടി നോക്കുകയാണ്, ഇവളെന്താ ഈ പറയുന്നത് എന്ന ഭാവത്തോടു കൂടി അശ്വിൻ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ അശ്വിൻ ഇങ്ങനെ ശ്രുതിയെ നോക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതി വീണ്ടും പറയണേ, എന്റെ ഷോൾ വിടാനല്ലേ നിങ്ങളോട് പറഞ്ഞത് എന്ന് പറയുമ്പോൾ അത് ശ്രുതി എന്ന് പറയാൻ അശ്വിൻ അങ്ങ് ഒരുങ്ങുമ്പോഴേക്കും നിന്റെ ഷോള് ഞാനല്ലേ പിടിച്ചിരിക്കുന്നതെന്ന് പറയാൻ ഒരുങ്ങുമ്പോഴേക്കും ശ്രുതി എന്ത് ചെയ്യും, അവിടെ ഒഴിച്ചു വെച്ചിരിക്കുന്ന ആ ചായ ഉണ്ടല്ലോ അതെടുത്തിട്ട് അശ്വിന്റെ മുഖത്തോട്ടും നെഞ്ചത്തോട്ടും അങ്ങ് ഒഴിക്കുകയാണ് കേട്ടോ. അതോടുകൂടി അശ്വിന്റെ നെഞ്ചങ്ങ് പൊള്ളാണ്. എന്നാൽ അശ്വിനാണെങ്കിലോ തന്റെ ക്ഷമ കയ്യിൽ പിടിച്ചൊതുക്കാണ്. താൻ കുറച്ച് നേരത്തെ ശ്രുതിയോട് പറഞ്ഞത് ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു എന്നൊരു കുറ്റബോധം അശ്വിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. അങ്ങനെ അശ്വിൻ ഒരേ നിൽപ്പ് നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം ശ്രുതി ചൂടുള്ള ചായയാണ് ഒഴിച്ചിരിക്കുന്നത് എന്നുള്ള ബോധം ശ്രുതിക്കുണ്ടാവില്ല കേട്ടോ. അങ്ങനെ ശ്രുതി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്നങ്ങ് പോകാൻ ഒരുങ്ങുമ്പോഴും തന്റെ ഷോള് പിറകിൽ നിന്ന് ആരോ വലിക്കുന്നു. ഉടൻ തന്നെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, അവിടെ ഒരു മുള്ളുചെടി ഉണ്ടാവും. ആ ചെടിയിൽ കുടുങ്ങിയിരിക്കുകയാണ്. ഇത് കാണുന്നതിനോടുകൂടി ശ്രുതി അയ്യോ എന്ന് പറഞ്ഞ് മുഖം അങ്ങ് പൊത്തിപ്പിടിക്കുകയാണ്. അപ്പോൾ അശ്വിനാണെങ്കിലോ ശ്രുതിയെ ഇങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട്. ശ്രുതി ആണെങ്കിലോ ഈ ഷോളിലോട്ടും ഈ ഗ്ലാസ്സിലോട്ടും നോക്കിയിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങ് ഓടിപ്പോവാണ് കേട്ടോ. പിന്നീട് ശ്രുതിക്ക് ഇങ്ങനെ അശ്വിന് പൊള്ളിയിട്ടുണ്ട് എന്നുള്ള സത്യമൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷേ ഈ ഷോൾ എടുക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ പോലും ശ്രുതിക്ക് പേടിയാണ്. അങ്ങനെ ചെടിച്ചട്ടി തറയിലിട്ട് പൊട്ടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് കണ്ടിട്ടും അശ്വിൻ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി ശ്രുതിയെ നോക്കുമ്പോൾ ശ്രുതിയെ എന്ത് ചെയ്യും, ആ ഷോള് പെട്ടെന്ന് അതിൽ നിന്നും വേറെ എടുത്തിട്ട് ചെടിച്ചട്ടിയും പൊട്ടിച്ചിട്ടിട്ട് ശ്രുതി ഒറ്റ ഓട്ടം ഓടുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് അശ്വിൻ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് തന്റെ ആ ഒരു ദേഷ്യമുണ്ടല്ലോ അത് ഉള്ളിൽ ഒതുക്കി പിടിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതി മേലെ കയറിയിട്ട് അശ്വിനിങ്ങനെ നോക്കുകയാണ്. അപ്പോഴും അശ്വിൻ കണ്ണടച്ചിങ്ങനെ നിൽക്കുന്നതായിരിക്കും കാണുന്നത്. ഇത് കാണുന്നതിനോടുകൂടി ശ്രുതിക്ക് പേടിയാവാണ്. അങ്ങനെ ശ്രുതി പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ലാവണ്യാണെങ്കിലോ അയ്യോ നടന്നിട്ട് വയ്യാതായി, എന്തൊരു കഷ്ടമാണ് ഇവരെ കൊണ്ട് എന്നുള്ള ആ വാക്കുകളൊക്കെയാണ് കേട്ടോ പറയുന്നത്. അതിനിടയ്ക്ക് കാണാൻ പെട്ടെന്ന് അങ്ങോട്ടേക്ക് അഞ്ജലി ഓടി വരുന്ന ശ്രുതി എന്റെ കുഞ്ഞിനെ ഉണ്ടായത് നീ അറിഞ്ഞില്ല, ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ എന്റെ കുഞ്ഞിനെ പൊള്ളിയിട്ട് ആകെ നെഞ്ച് മുഴുവൻ പൊള്ളിയിരിക്കുന്നു എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി എന്ത് പൊള്ളിയിരിക്കേ എന്ന് പറയുമ്പോൾ അഞ്ജലി കുറച്ച് മുന്നോട്ട് നടന്ന അഞ്ജലി പറയാണ്, എന്റെ കയ്യിൽ മരുന്നില്ല ശ്രുതി, ഇനി എന്റെ ടേബിളിൽ ഇരിക്കുന്നുണ്ട്, ഇനി അത് എടുത്തിട്ട് വാ എന്ന് പറയാം കേട്ടോ. അങ്ങനെ ശ്രുതി അത് എടുക്കാൻ വേണ്ടിയിട്ട് റൂമിലോട്ട് പോവാണ്. ഇതേ സമയം അശ്വിന്റെ അടുത്തോട്ട് അഞ്ജലി എത്താണ്. അങ്ങനെ അഞ്ജലി മോനെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ, എന്താ ചേച്ചി ഇതൊന്നും ഇത്ര വിഷയമാക്കണ്ട, ഇതൊന്നും ഇത്ര വലിയ കാര്യമല്ല എന്നിങ്ങനെ പറയുന്ന സമയത്ത് അത് നിനക്ക് ഞാൻ നിനക്ക് ഐസ് വെച്ചുതരാമെന്ന് പറഞ്ഞ് ഐസ് എടുത്ത് ഇങ്ങനെ വെക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ അഞ്ജലിയുടെ അടുത്തോട്ട് ശ്രുതി എത്തുകയാണ് കേട്ടോ മരുന്നുമായി. അങ്ങനെ അശ്വിൻ ഇങ്ങനെ തന്റെ നെഞ്ചത്ത് ഐസ് ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഞ്ജലി ചോദിക്കുകയാണ്, അശ്വിൻ നിനക്കിത് എങ്ങനെ സംഭവിച്ചത് എന്നിങ്ങനെ അഞ്ജലി ചോദിക്കുന്ന സമയത്ത് ശ്രുതി അവിടെ പറയാൻ ഒരുങ്ങുകയാണ്. അത് അഞ്ജലി ചേച്ചി എന്ന് പറഞ്ഞ് അങ്ങ് പറയാൻ ഒരുങ്ങുമ്പോഴേക്കും അശ്വിൻ അത് എന്റെ കയ്യിൽ നിന്ന് ചൂട് ചായ വീണതാണ് എന്ന് പറഞ്ഞ് ശ്രുതിയെ അങ്ങ് രക്ഷിക്കുകയാണ് കേട്ടോ. എന്നാൽ ഇത് കാണുന്ന ശ്രുതി ആകെ ഞെട്ടിപ്പോവാണ്. ഇതേ സമയം ശ്രുതി ആ മരുന്ന് അഞ്ജലിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. പിന്നീട് ശ്രുതിക്ക് കുറ്റബോധമാവണം, താൻ ചെയ്തത് വളരെ പാവമാണ് എന്നുള്ള ആ ഒരു കുറ്റബോധം കൊണ്ട് ശ്രുതി അശ്വിനെ ഇങ്ങനെ ഡോറിന്റെ അടുത്ത് നിന്ന് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിൻ പറയാണ് അഞ്ജലിയോട്, അതൊക്കെ അവിടെ വെച്ചിട്ട് പോകും, മരുന്നൊക്കെ ഞാനിട്ടോളാം, ഞാനെന്താ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, ചേച്ചി പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് അഞ്ജലിയെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ അഞ്ജലി പോയി എന്ന് കണ്ട ഉടനെ ശ്രുതി ഓടി വരികയാണ് അശ്വിന്റെ അടുത്തോട്ട്. ഇതേ സമയം അശ്വിൻ എന്ത് ചെയ്യും, ശ്രുതിയുടെ മുഖത്തോട്ട് ഡോർ അങ്ങ് അടക്കണം കേട്ടോ. മൗനം പാലിക്കുകയാണ്. കാരണം ശ്രുതിയോട് ഒരിക്കലും അഞ്ജലിക്ക് ഒച്ചയിടാൻ കഴിയുന്നില്ല. താൻ കുറച്ച് നേരത്തെ പറഞ്ഞ ശ്രുതിയുടെ സ്റ്റാറ്റസിനെ കുറിച്ച് പറഞ്ഞതൊക്കെ കുറച്ച് കൂടിപ്പോയി എന്നുള്ളത് കൊണ്ട് തന്നെ ശ്രുതി ആ പറഞ്ഞത് അങ്ങ് ശ്രുതിയോട് പറഞ്ഞത് തനിക്ക് തന്നെ വേദനയായി തോന്നിയത് കൊണ്ട് താൻ പൊള്ളിയാലും യാതൊരുവിധ കുഴപ്പമില്ല എന്ന മനോഭാവത്തോടു കൂടിയാണ് കേട്ടോ നിൽക്കുന്നത്. ഇതേ സമയം ശ്രുതി പുറത്ത് ചെന്നിരുന്നിട്ട് ശ്രുതി ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഈശ്വര ഞാൻ ആ പാവത്തിനെ ദ്രോഹിച്ചല്ലോ, ഞാൻ എന്ത് മഹാപാപിയാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ല, ചൂട് ചായയൊക്കെ ഒരാളുടെ ദേഹത്ത് ഒഴിക്കുന്ന ഈ സംഭവം ആദ്യമായിട്ടാണല്ലോ ഈശ്വര, ഞാൻ ആരോടും ഇങ്ങനത്തെ ക്രൂരത ചെയ്തിട്ടില്ല, പക്ഷേ ഇപ്പോഴേക്ക് എനിക്കെന്താ സംഭവിച്ചത് എനിക്കറിയില്ല ഈശ്വര എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ തനിയെ ഇരുന്ന് കരയാണ് കേട്ടോ. എന്തായാലും മാപ്പ് പറയണം, മാപ്പ് പറഞ്ഞേ പറ്റുള്ളൂ, മാപ്പ് പറയാതിരുന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് അശ്വിന്റെ അടുത്തോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ അശ്വിൻ ഇങ്ങനെ ചെടിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കലും അതുപോലെ മണ്ണ് മാന്തി കൊടുക്കുന്ന ആ ഒരു ഇതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്രുതി അശ്വിന്റെ അടുത്തോട്ട് വരികയാണ്. അപ്പോൾ സൗണ്ട് ഉണ്ടാക്കിയ ഉടനെ എന്തിനാ നീ എന്റെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ശ്രുതി അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. അയ്യോ എന്നോട് ക്ഷമിക്കണേ, ഞാൻ ഇന്നേ വരെ ഇങ്ങനെ ആരോടും ഒരു പാപം ചെയ്തിട്ടില്ലേ, ഇത് അറിയാതെ സംഭവിച്ചതാണ്, അത് ചൂട് ചായയാണെന്നുള്ള ഓർമ്മ എനിക്കില്ലേ എന്ന് പറഞ്ഞ് കരയുന്നത് കാണുമ്പോൾ ഇതെന്താ കൊച്ചു പിള്ളേർ കരയുന്നത് പോലെ ഇവൾ കരയുന്നെന്ന ഭാവത്തിൽ കണ്ണും തുറിച്ച് അശ്വിനിങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ.
ഉടൻ തന്നെ ശ്രുതി, എന്നോട് ക്ഷമിക്കണേ, ഞാൻ ആരോടും ഇങ്ങനത്തെ പാപങ്ങളൊന്നും ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് നിങ്ങളോട് മാത്രം ഞാനിത് ചെയ്തത്. നിങ്ങളുടെ ഓരോ ദേഷ്യവും വാശിയൊക്കെ കാണുമ്പോൾ എനിക്ക് നിങ്ങളോട് കൂടുതൽ ദേഷ്യമുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ കോപം കാണാൻ വേണ്ടി നിങ്ങളുടെ ഷൂവിൽ ഞാൻ ജ്യൂസ് ഒഴിച്ചു എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന അശ്വിൻ പറയാണ്, മാംഗോ ജ്യൂസ്, അന്ന് എനിക്ക് ഓറഞ്ച് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ മാംഗോ ജ്യൂസ് ഒഴിച്ചത് എന്ന് പറയുമ്പോൾ അശ്വിൻ ഇങ്ങനെ ചിരി വരികയാണ് കേട്ടോ. ഈ കരയുന്ന സമയത്ത് ഇവളുടെ ഓരോ പൊട്ടത്തരങ്ങൾ എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ശ്രുതി പറയണേ, നിങ്ങളുടെ ഫോണിലെ റിംഗ് ടൂൺ മാറ്റിയതും ഞാൻ തന്നെയാണ്, അത് വേറെ ആരുമല്ല, ഞാൻ തന്നെയാണ്. പക്ഷേ ഈ ചൂട് ചായ ഒഴിച്ചത് അറിഞ്ഞും കൊണ്ടല്ല, അറിയാതെയാണ്, ഇത് ചൂട് ചായയാണെന്നുള്ള ആ ഒരു ബോധം എന്നിലുണ്ടായില്ല, എന്നോട് ക്ഷമിക്കണം, സോറി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കരയുന്നത് കാണുമ്പോൾ ഒരു കൊച്ചു കുഞ്ഞ് തന്റെ മുന്നിൽ നിന്ന് കരയുന്നത് പോലെ അശ്വിന് തോന്നട്ടെ. അങ്ങനെ അശ്വിൻ നിന്ന് ചിരിക്കുകയാണ്. ഈ ചിരിയൊന്നും ശ്രുതി ശ്രദ്ധിക്കുന്നില്ല. ശ്രുതിക്ക് പറയാനുള്ളതൊക്കെ പറയാണ്. അങ്ങനെ ശ്രുതിയുടെ മൂക്കിൽ കണ്ണിലും നിന്നൊക്കെ വെള്ളം വരുന്നത് കാണുമ്പോൾ അശ്വിൻ എന്ത് ചെയ്യും, അവിടെ ഇരിക്കുന്ന ടിഷ്യൂ എടുത്തിട്ട് എന്നാ എന്ന് പറഞ്ഞിട്ട് ആ ബോക്സ് ഇങ്ങ് നീട്ടുമ്പോൾ ശ്രുതി എന്ത് ചെയ്യും, തന്റെ ഷോൾ എടുത്തിട്ട് തന്റെ മൂക്ക് ഉറക്കെ അങ്ങ് അതിലോട്ട് ചീന്തണം കേട്ടോ. അത് കാണുന്നത് കണ്ട ഉടനെ അശ്വിൻ, അയ്യേ ഇവളെന്തായി കാണിക്കുന്നത്, മൂക്ക് ചീന്തുന്നതടക്കം ഇതിലോട്ടാണല്ലോ എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ശ്രുതി എന്ത് ചെയ്യും, തന്റെ കണ്ണും മൂക്കൊക്കെ തുടച്ചതിന് ശേഷം അശ്വിനോട് പറയും, അതെ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു, എന്റെ മനസ്സിൽ നിങ്ങളോട് ചെയ്തതൊരു കുറ്റബോധമുണ്ട്, ആ കുറ്റബോധം കൊണ്ട് ഞാൻ പറഞ്ഞതാണ്, ഇനി ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് പോകുമ്പോൾ അശ്വിൻ ഇങ്ങനെ മനസ്സുകൊണ്ട് പറയുക, വളരെ ബുദ്ധിശാലി തന്നെയാണ്, വല്ലാത്തൊരു സാധനം തന്നെ ഇത് എന്നിങ്ങനെ അശ്വിൻ ചിരിച്ചും കൊണ്ട് പറയണം കേട്ടോ. അങ്ങനെ ഇവർക്കിടയിൽ ഇവിടെ നിന്നങ്ങാണ് പ്രണയം പൂവിടുന്നത്. രണ്ടു പേർക്കും മനസ്സുകൊണ്ട് എവിടേക്ക് മനസ്സുകൊണ്ട് അങ്ങ് പ്രണയം സ്റ്റാർട്ട് ചെയ്യാണ്. ശ്രുതിക്ക് ഇനി അശ്വിന്റെ ഓർമ്മകളാവും, അശ്വിൻ ഇനി ശ്രുതിയുടെ ഓർമ്മകളാവും കേട്ടോ.